2-3 ദിവസമായി തന്നെ ബിഗ് ബോസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിർണായകമായ കാര്യങ്ങളാണ്. കഴിഞ്ഞ വർഷം ബിഗ് ബോസിൽ സംഭവിച്ചത് തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു നിർണായക ദിവസം, ഇതുവരെയുള്ള മത്സരാർത്ഥികളുടെ വീട്ടിൽ നിന്ന് വരുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോഴത്തെ എപ്പിസോഡെന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം പ്രേക്ഷകർ ഒക്കെ തന്നെയും എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു ഈ ഒരു എപ്പിസോഡുകൾ. വീട്ടുകാർ വരുന്ന എപ്പിസോഡിനൊരു പ്രത്യേക ഇഷ്ടമാണ് പ്രേക്ഷകർ എപ്പോഴും പങ്കുവയ്ക്കാറുള്ളത്. ആ ഒരു ഇഷ്ടം തന്നെയാണ് ഇപ്പോഴും പങ്കുവച്ചിരിക്കുന്നതും. നിരവധി പേരാണ് ഇവർക്ക് എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന രീതിയിൽ ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും അഭിപ്രായങ്ങൾ അറിയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആദ്യമായി 2 വർഷത്തിലേറെ നടക്കുന്നുവെങ്കിലും 2 വർഷത്തിലാദ്യമായി ഒരു മാതാപിതാക്കളിൽ ഒരാളെ ഇപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അവിടെ ഇരുത്തി വാണിംഗ് നൽകിയിരിക്കുകയാണ്. വെറുതെ മത്സരാർത്ഥികളുടെ ഗെയിമിനെ ബാധിക്കുന്ന രീതിയിൽ നിങ്ങളിവിടെ സംസാരിക്കരുത് എന്നും നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കൂ എന്നുമാണ് പറയുന്നത്. ശ്രീതുവിന്റെ അമ്മയ്ക്കാണ് ഇപ്പോൾ വാണിംഗ് ലഭിച്ചിരിക്കുന്നത്. ശ്രീതുവിന്റെ അടുത്തെത്തി നീ ഗെയിം കളിക്കുന്നില്ല എന്നും മോശമായാണ് നീ കളിക്കുന്നതെന്നും മറ്റുള്ളവരെ നോക്കൂ, അവരൊക്കെ എന്ത് ഭംഗിയാണ് കളിക്കുന്നതെന്നും പറയുന്നു. അത് ശ്രീതുവിന് നല്ല വിഷമമുണ്ടാക്കുന്നുണ്ട്. അതുപോലെ പറയാതെ പേര് പറയാത്ത രീതിയിൽ അർജുനുമായുള്ള ഗെയിം വേണ്ട എന്നായിരുന്നു ശ്രീതുവിന്റെ അമ്മ വന്ന് പറഞ്ഞത്. രാത്രി ഉറങ്ങണം മോളെ, ഒരുപാട് വൈകിയാണ് നീ ഉറങ്ങുന്നത്. രാത്രി ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ നിനക്ക് ഉറങ്ങിക്കൂടെ? നീ എന്തിനാണ് എഴുന്നേറ്റിരിക്കുന്നത്? അത് ആവശ്യമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെയാണ് ശ്രീതുവിന്റെ അമ്മ പറയുന്നത്. ഇതിലൂടെ തന്നെ ശ്രീതു അർജുനുമായി സംസാരിക്കുന്നത് ശ്രീതുവിന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. ആ കോംബോ വേണ്ട എന്നാണ് അമ്മ പറയുന്നത്. അതുപോലെ അമ്മ കൂടെ പറയുന്നുണ്ട് ഇൻഡിവിജ്വലായി കളിക്കൂ എന്ന്. അങ്ങനെ പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല, അത് ശരി തന്നെയാണ്. എന്നാൽ അതിനു പകരം പറയാൻ ശ്രമിച്ച വഴി തെറ്റാണ് എന്നും ശ്രീതുവിന്റെ ഗെയിമിനെ തകർക്കുന്ന രീതിയിലാണ് ശ്രീതുവിന്റെ അമ്മ സംസാരിച്ചതെന്നും അങ്ങനെ പാടില്ല എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ശ്രീതു നന്നായി തന്നെയാണ് കളിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. മിണ്ടാതിരുന്ന ശ്രീതുവിന്റെ പേര് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് അർജുനോടൊപ്പം തന്നെയാണ്. എന്നാൽ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്നതും വളരെയധികം നല്ലതാണെന്ന് പറയണം. പക്ഷേ മിണ്ടാതിരുന്ന ശ്രീതുവിനെ ഇപ്പോൾ ഒരു പേര് കൊടുത്തതും വോട്ടിങ്ങിലൊക്കെ തന്നെയും ശ്രീതു മുന്നോട്ട് പോകുന്നതും sreethu arjun കോംബോ ഹിറ്റായതുകൊണ്ടാണ്, ശ്രീതുവിനെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ആ ഗെയിം വേണ്ട എന്ന് പറഞ്ഞ അമ്മ ശ്രീതുവിന്റെ മാനസികാവസ്ഥ തളർത്തുകയാണെന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. അതുകൊണ്ടാണ് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തത്. ഗെയിം നന്നായിട്ട് കളിക്കുന്നു എന്ന് എല്ലാവരും പുറത്തുനിന്ന് അകത്തേക്ക് വരുമ്പോൾ പറയുന്നത് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിട്ടാണെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. ബിഗ് ബോസ് പറഞ്ഞതിനു ശേഷമാണ് പുറത്തുനിന്ന് വരുന്ന ഓരോരുത്തരും നീ നന്നായി കളിക്കുന്നുണ്ട് മക്കളെ എന്ന് പറയുന്നത്. അതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കാൻ തുടങ്ങി. ശ്രീതുവിന്റെ അമ്മ വന്ന് അർജുനോട് സംസാരിക്കുന്നത് കുറയ്ക്കണം, അർജുനുമായിട്ടുള്ള ലവ് ട്രാക്ക് വേണ്ട എന്നൊക്കെ പറയാതെ പറഞ്ഞു. അത് ശ്രീതുവിന് മനസ്സിലാവുകയും ചെയ്തു. എന്നാൽ ശ്രീതുവിന് അത് കുറച്ച് വിഷമമായി. അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ നോക്കിയപ്പോഴും അത് സാധിക്കുന്നില്ല എന്നതാണ് കണ്ട പ്രധാനപ്പെട്ട കാര്യം. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനോടകം ഈ വാർത്തകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ശ്രീതുവിന്റെ അമ്മ വന്ന് വാണിങ്ങും വാങ്ങി പോകുന്നതാണ് എല്ലാവരും കണ്ടത്. ഇനി ഇങ്ങനെ സംസാരിച്ചാൽ ശ്രീതുവിനെയും കൂടി പുറത്താക്കിപ്പെടുമെന്നും അങ്ങനെ ചെയ്യരുതെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷമാണ് ശ്രീതുവിന്റെ അമ്മയെ അവിടെ നിന്ന് വിടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.